മൂന്ന് സൈക്ലിസ്റ്റുകൾ വെള്ളത്തിൽ.
ചുറ്റും വെള്ളം, മൊത്തം വെള്ളം.
അതെ അതെ. അപ്പൊ എല്ലാവർക്കും ചക്രത്തിന്റെ ഈ സൺഡേ കറക്കത്തിലേക്ക് സ്വാഗതം. ഞങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞ ഒരു ഒന്നര ഒരു മാസം കഴിഞ്ഞു കേട്ടോ ഈ ഒരു വൺ ഡേ മാച്ച് വെച്ചിട്ട്. പ്രശ്നം വേറൊന്നുമല്ല, മുട്ടിഞ്ഞ വെയിലല്ലേ.
അതെ അതെ.
പിന്നെ ഈ നല്ല വേനൽക്കാലത്ത് എവിടെന്നോ കറങ്ങിത്തിരിഞ്ഞൊരു ന്യൂനമർദ്ദം വന്നു എന്ന് കേട്ടു. രാവിലെ ഏറ്റു നോക്കിയപ്പം കുറച്ച് മേഘങ്ങളൊക്കെ കണ്ടു. ആ വിശ്വാസത്തിൽ ഇറങ്ങിപ്പോകുന്നത്. ഇപ്പം നല്ല വെയിലാണ്. പിന്നെ വൈകുന്നേരം ഒത്താ ഒരു നല്ല മഴയൊക്കെ കൂടെ കിട്ടിയാൽ ഞങ്ങൾ ഹാപ്പിയായി. അപ്പോൾ ഇത് inchathotty, ഇവിടുന്ന് thattekkadu, kuttampuzha, pooyamkutty. അപ്പോൾ ഈ ഞായറാഴ്ച കറക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബേസാർ മോനും കൂടെ ഉള്ളത്. ഞങ്ങൾ മൂന്ന് പേരാണ് ഇന്നത്തെ ടീം. സൂപ്പർ സ്ഥലമല്ലേ inchathotty. ഞാനൊന്ന് കഴുകണം കഴുകണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഇഞ്ചത്തൊട്ടിയും തൂക്കുപാലവും ഒക്കെ കണ്ടമാനം എടുത്തെടുത്ത് ഒരുപാട് വീഡിയോസ് എൻ്റെ തന്നെ കിടപ്പുണ്ട്. അതുകൊണ്ട് ഇന്ന് സന്ദർശക തിരക്കുള്ള ദിവസമാണ്. അപ്പോൾ അവർക്ക് ഞങ്ങൾ മൂന്ന് പേരായിട്ടൊരു തിരക്കുണ്ടാക്കണ്ട, അവർ കയറിയിട്ട് വരട്ടെ. ഉണ്ടല്ലേ, നിറച്ച ആളുകൾ പോകുന്നു.
ആ സാറേ, നല്ല സൂപ്പർ കാലാവസ്ഥ. ഈ വേനൊക്കെ ഇങ്ങനെ ഒരു ദിവസം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അത് നഷ്ടപ്പെടുത്തുന്ന റൈഡേഴ്സിനോട് സഹതാപം. വേനൽക്കാലം തോന്നില്ലല്ലേ? ഇങ്ങനെ തന്നെ വൈകുന്നേരം വരെ നിന്നാ മതിയായിരുന്നു. റൈഡേഴ്സ് എല്ലാവരും റൈഡ് ചെയ്യട്ടെന്നേ. റൈഡ്, travel, ഒരുത്തനും വീട്ടിൽ കുത്തിയിരിക്കരുത്.
There's a fire starting in my heart, reaching a fever pitch and bringing me out the dark. Finally, I can see you crystal clear. Go ahead and sell me out, and I'll lay up the bed. See, I leave every piece of the the rest of it, just things that I can do.
കറുപ്പ് കണ്ടിട്ടെ.
There's a fire starting in my heart, reaching a fever pitch, and it's bringing me out the dark. The scars of your love remind me of us. They keep me thinking that we almost had it all. The scars of your love, they leave me breathless. I can't help feeling we could have had it all. Running in the deep. You had my heart inside, yeah, but you played it with a beating.
Thattekkadu വന്നാൽ ഗിരീഷ് ഭായിനെ ഒന്ന് വിളിക്കാണ്ട് പോണേ എങ്ങനെ? ഇവിടെ ഉണ്ടോന്ന് നോക്കാം. ഗിരീഷ് ഭായിയും സുധാമ്മയും. ആ വെള്ളം അങ്ങനെ നിറഞ്ഞു കിടക്കും കേട്ടോ, സൂപ്പർ.
വെയിലുണ്ട്, എന്നല്ല അത്രയും അങ്ങോട്ട് കടുപ്പമല്ല, പക്ഷെ പുകയണുണ്ട് കേട്ടോ.
You had my heart but you played it with a beating,
ഒരു മിനിറ്റ് ഒന്ന് വിശ്രമിക്കാം. വഴിയോര വിശ്രമ കേന്ദ്രം അല്ലേ സാറേ?
അതെ,
ആ രണ്ടര കടയാ.
കൊള്ളാം.
ഒരാശ്വാസം. നല്ല ഭംഗിയല്ലേ അവിടെ?
Bona ngehlangene ngifuna wena, bona wena wedwa, hayi ngisothandweni la. Bona ngehlangene ngifuna wena, funa wena wedwa, hayi angifuni omunye umuntu.
ആ ഇത്രയേ ഉള്ളൂ. ഒരു ഇടമലയാറും ഈ പൂയംകുട്ടിയാറും കൂടെ ജോയിൻ ചെയ്യുന്നേ. വെള്ളം കുറവുള്ള സമയത്ത് നമുക്ക് അവിടെ പുഴയുടെ കരയെ കൂടെ ഇറങ്ങിത്തിരി.
Emathandweni, baby, ngisemathandweni. Baby, ngisemathandweni. Baby, ngisemathandweni. Bona ngifuna wena, bona wena wedwa, hayi sothandweni. Bona ngifuna wena, funa wena wedwa.
വനസംഗീതം അല്ലേ? ഈ വനത്തിന് വേറെ പ്രത്യേകത അറിയാവോ? ഈ പീണ്ടിമേട് അവിടെയൊക്കെ രാജവെമ്പാലയുടെ ക്യാപിറ്റലാ വേൾഡ്. ആ
Sothandweni, bona ngehlanyuka, ngifuna wena, funa wena wedwa. Sothandweni, bona ngehlanyuka, ngifuna wena, funa wena wedwa. Angifuni omunye umuntu, angifuni omunye umuntu, angifuni omunye umuntu.
ഭക്ഷണം കഴിച്ചിട്ട് കുളിക്കാൻ പോണോ, കുളിച്ചിട്ട് ഭക്ഷണം കഴിക്കണോ? kuttampuzha യിൽ നമ്മൾ pooyamkutty എത്തി. മറ്റേ ബ്ലാവന ചപ്പാത്ത തിരുമുമ്പ് നമ്മൾ കണ്ടേ. ഒരു സൈഡ് വനം, ഒരു സൈഡ് ജനവാസ കേന്ദ്രം. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ. കളകളം.
Sothandweni, bona ngehla ngifuna wena, funa wena wedwa. Sothandweni, bona ngehla
വന്യത എങ്ങനെയുണ്ട്? Manikandanchal, മണികണ്ഠ.
ഇവിടെയാണ് manikandanchal. ഏ കുമാരി, ആ പയ്യെ പോണം, പയ്യെ പോ, പയ്യെ പോ, don't speed ചെയ്യല്ലേ. പുള്ളി ഏഴ് തവണ ആ തോട് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്ന പറഞ്ഞത്. അതെന്താണെന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ വഴി പോകുന്നത്. നമുക്കൊന്ന് കണ്ടു നോക്കാം. ഹായ്, വെള്ളാരംകുത്താണ്, വെള്ളാമക്കുത്ത് അല്ലേ? വെള്ളാരംകുത്ത്. ഇവിടെ തോട് വീണ്ടും ഇടത്തോട്ട് മാറി അല്ലേ? ഇവിടെ വീണ്ടും വലത്തോട്ട് മാറി. ഇപ്പൊ എത്രയും വീണ്ടും ഇടത്തോട്ട് മാറി. എല്ലാം കൂടി വല്ലാത്ത വില്ലേജ് മൂടല്ലേ? ആണോ? ഇനി കയറ്റോ, അവിടെ തിരിക്കാം. ഓക്കെ.
ഇറങ്ങല്ലേ, ബസ് കയറി ഇറങ്ങ. സാറേ, സമയം സന്ധ്യയാകാറായി.
സന്ധ്യയായി, വീടണയാറായി.
വീടാണെങ്കിൽ കിലോമീറ്റർ ഒരുപാട് പോണം. എന്താണെങ്കിലും ഈ വേനലങ്ങോട്ട് മൂത്ത പിന്നെ ഞങ്ങള് ശരിക്കും പറഞ്ഞാ
പുറത്ത് അധികം ഇറങ്ങിയിട്ടില്ല.
പകലത്തെ പരിപാടി ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നേ. ഇപ്പൊ എന്താണെന്നുണ്ടെങ്കിലും ഇന്ന് നല്ല മഴമേഘങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോ ഇന്ന് തെറ്റുണ്ടാവില്ല എന്ന് തോന്നി. അത് തെറ്റിയില്ല. വല്ലാത്തൊരു മൂടായിരുന്നു. ആ മഴയും കാടും
സൈക്കിൾ ഓട്ടാൻ പറ്റിയ കാലാവസ്ഥ.
പറ്റിയ കാലാവസ്ഥ. ഒത്തിരി മാസങ്ങൾ കൂടിയായിരുന്നു കിട്ടിയത് കേട്ടോ. മഴക്കാലം നമ്മൾ തകർക്കും, അത് വേറെ കാര്യം. അപ്പോ ഞങ്ങളിപ്പോ തിരിച്ച് pooyamkutty യിൽ നിന്ന് kuttampuzha വന്ന് kuttampuzha യിൽ നിന്ന് thattekkadu ഇന് പോണേന്റെ വഴിക്കാണ്. അപ്പം നേരം പയ്യെ സന്ധ്യയായി തുടങ്ങി. അപ്പൊ ഒരു ഹായ് പറഞ്ഞ് അവസാനിപ്പിക്കണമെങ്കിൽ വെട്ടം വേണ്ടായോ, അതുകൊണ്ട് ഇപ്പൊ അങ്ങ് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ യാത്രയിൽ കൂടെ വന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും ഇതുപോലുള്ള അഭ്യാസങ്ങളുമായിട്ട് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.
ബായ്.